നമുക്ക് അലീനയുടെ മനുഷ്യങ്കന്റെയും നാളത്തെ നല്ലൊരു വിശേഷം കേട്ടാലോ. അതിനു മുമ്പായിട്ട് ആദ്യമായി കാണുന്നവരുണ്ടെങ്കിൽ ചാനൽ ഇഷ്ടപ്പെട്ട ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. വീഡിയോ ഇഷ്ടപ്പെടുവാണെങ്കിൽ ലൈക്ക് ചെയ്യാനും നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങളൊക്കെ രേഖപ്പെടുത്താനും മറക്കരുത് കേട്ടോ. നമുക്ക് നേരെ വിശേഷത്തിലേക്ക് പോയാലോ. അങ്ങനെ നമ്മൾ കാണുന്നേ രേവതിക്കുട്ടിയും അലീനയും കൂടെ ചിന്നുമോളെ കാണാനായിട്ട് പോകാൻ റെഡിയാവുകയാണ്. അങ്ങനെ റെഡിയാകുന്ന സമയത്തും രേവതിക്കുട്ടിയുടെ മനസ്സിലൊരു ആഗ്രഹമുണ്ട്, മാമച്ചനങ്കിളും ഗ്രേസമ്മാന്റെയും തങ്ങളോട് വരുമായിരുന്നെങ്കിൽ. പക്ഷേ ആ രേവതിക്കുട്ടി അത് പറഞ്ഞു കഴിഞ്ഞപ്പോഴത്തേനും അലീനെ നിരുത്സാഹപ്പെടുത്തുകയോ ചെയ്തേ. ദേ അങ്ങനെ ചിന്തിക്കാൻ പോലും പാടില്ല, കാരണം നമ്മളിവിടുത്തെ ജോലിക്കാർ മാത്രം. അവരെന്നൊക്കെ പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഈ വീടിന്റെ ഓണറല്ലേ, അപ്പൊ പിന്നെ നമ്മൾ പോകുന്ന വഴിക്ക് അവരെയൊക്കെ വിളിച്ചോണ്ട് പോകുന്നത് ശരിയാണോ? പിന്നെ അത് മാത്രമല്ല, എത്ര രൂപയുണ്ടെങ്കിലാ പെട്രോളൊക്കെ അടിക്കാനായിട്ട്. രേവതിക്കുട്ടിക്കാണെങ്കിൽ വിഷമം ഉണ്ടായിരുന്നു, പക്ഷെ എന്നാലും അവരും കൂടെ ഉണ്ടായിരുന്നെങ്കിൽ നല്ല രസമായിരുന്നു. ദേ അലീന ചേച്ചി ഉദ്ദേശിക്കുന്ന പോലെ ഒന്നും അല്ല അങ്കിള് ആന്റി, ഞാൻ പറഞ്ഞിട്ടുണ്ട് അനുസരിക്കുകയൊക്കെ ചെയ്യുമെന്ന് പറയാം. ഏയ് അതൊന്നും ശരിയായ കാര്യമല്ല. ദേ ഇനി ഇങ്ങനത്തെ കാര്യങ്ങളൊന്നും നീ പറയരുത് കേട്ടോ അവരോട്, അവരെ വെറുതെ ബുദ്ധിമുട്ടിപ്പിക്കരുതെന്ന് പറയണം. നമ്മളായിട്ട് അവർക്കൊരു ബുദ്ധിമുട്ടും ഉണ്ടാക്കരുത് എന്നൊക്കെ പറഞ്ഞിട്ട് വാ നമുക്ക് ഇറങ്ങാം, ഇപ്പൊ തന്നെ സമയം പോയി, പോയിട്ട് തിരികെ വരണം, കൊല്ലത്ത് വരെ പോയിട്ട് തിരികെ വരണ്ടല്ലേ എന്നൊക്കെ ചോദിച്ചോണ്ട് രണ്ടുപേരും കൂടെ താഴേക്ക് ഇറങ്ങി വരുവാണ്. അപ്പോഴേക്കുമാണ് മാമച്ചൻ അവിടെ റെഡിയായിട്ട് നിൽക്കുന്നുണ്ട്. അപ്പോഴേക്കും രേവതിക്കുട്ടി ചോദിച്ചു, അതല്ല അങ്കിൾ ഇത് എങ്ങോട്ട് പോവാ രാവിലെ, ഒന്നും പറഞ്ഞില്ലല്ലോ എന്ന് ചോദിക്കണം. ഉം എനിക്കൊരു സ്ഥലം വരെ പോവാനുണ്ടെന്ന് പറയണം. അപ്പോഴേക്കും രേവതിക്കുട്ടി പറഞ്ഞു, എന്തി ആന്റി എന്ത് ചോദിക്കാം, അവളകത്തുണ്ടെന്ന് പറയണം. പിന്നീട് അവിടെ നിന്നിട്ട് വിളിച്ചു, ആന്റി ഇങ്ങോട്ടേക്ക് വാ, ഞങ്ങൾ ഇറങ്ങാൻ പോവാന്ന് പറയണം. ഈ സമയത്ത് മാമച്ചൻ മൈൻഡ് ചെയ്യാൻ നിൽക്കുകയാണ്. അപ്പോഴേക്കും അലീന പറഞ്ഞു, ഞങ്ങൾ പോയിട്ട് വരാം അങ്കിളേന്ന് പറയണം. അപ്പോഴേക്കും മാമച്ചൻ ചോദിച്ചു, അല്ല എപ്പോഴത്തേക്കായിരിക്കും വരണേ? അത് പിന്നെ പെട്ടെന്ന് തന്നെ പോയിട്ട് വരാം, ഇവിടുന്ന് അവിടം വരെ എത്തണ്ടേ, പിന്നെ ചിന്നുമോളെയൊക്കെ കണ്ടിട്ട് എന്നൊക്കെ പറയണം. അപ്പോഴേക്കും രേവതിക്കുട്ടി പറഞ്ഞു, ഞങ്ങളെ ആ ബസ് സ്റ്റോപ്പിൽ ഒന്ന് കൊണ്ടേ വിടും അങ്കിളേന്ന് ചോദിക്കാം. ആ നോക്കട്ടെ എന്നൊക്കെ പറയണ. അങ്ങനെ അവർ സംസാരിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് അവിടേക്ക് ഗ്രേസമ്മ വരുന്നുണ്ട്. ഗ്രേസമ്മ നല്ല ഡ്രസ്സൊക്കെ ഇട്ട് അടിപൊളിയായിട്ടാണ്. ഏ ആന്റിയും പോകുന്നുണ്ട് അങ്കിളുടെ കൂടെ പുറത്തു പോവാണെന്ന് ചോദിക്കും. അതെ ഞാനും കൂടെ പുറത്തു പോവാന്ന് പറയണം. ഇത് കേട്ടപ്പോ രേവതിക്കുട്ടി പറഞ്ഞു, ഒന്നും പറഞ്ഞില്ല പുറത്തു പോകുന്നതിനെ കുറിച്ച്. ഓ അപ്പൊ നിനക്ക് മാത്രം ചുറ്റിക്കറങ്ങി പോയാ മതിയോ, ഞങ്ങൾക്ക് പോകണ്ടേന്ന് ചോദിക്കണം. രേവതിക്കുട്ടി പറഞ്ഞു, അയ്യേ അതൊന്നും അല്ല പറഞ്ഞെന്നുള്ളെന്ന് പറയണം. അപ്പോഴേക്കും അലീന രേവതിക്കുട്ടി ഒന്ന് പിച്ചു വേണം. പിന്നീട് അലീന പറഞ്ഞു, ഞങ്ങൾ പോയിട്ട് വരാം ആന്റി എന്ന് പറയണം. അങ്ങനെ അവരങ്ങോട്ട് ഇറങ്ങുന്ന സമയത്ത് ഗ്രേസമ്മയും മാമച്ചനും അവരോടൊപ്പം ഇറങ്ങുവാണ്. അപ്പോഴേക്കും രേവതിക്കുട്ടി ചോദിച്ചു, അല്ല ഇതെന്താ ഞങ്ങളുടെ കൂടെയാണ് നിങ്ങൾ വരണേന്ന് ചോദിക്കണം. ഇത് കേട്ട് കഴിഞ്ഞപ്പം പെട്ടെന്ന് ഗ്രേസം പറഞ്ഞു, അതെ പ്രായപൂർത്തിയായ രണ്ട് പെൺകുട്ടികളാ, നിങ്ങളെ തന്നെ ഞങ്ങൾ വിടാൻ പറ്റുമോന്ന് ചോദിക്കണം, ഞങ്ങൾക്ക് ചില ഉത്തരവാദിത്തങ്ങളും കാര്യങ്ങളൊക്കെ ഇല്ലേന്ന് ചോദിക്കാം. ഇത് കേട്ട് കഴിഞ്ഞപ്പത്തിനും രേവതിക്കുട്ടി അലീനൊരു അന്താളിപ്പോടുകൂടി അവരെ നോക്കണം. മാമച്ചൻ പറഞ്ഞു, ഞങ്ങൾ നിങ്ങളുടെ കൂടെ കൊല്ലത്തിന് വരുന്നുണ്ട്, ഞങ്ങൾക്കും കാണാലോ നിങ്ങളെ ചിന്നുമോളെ എന്ന് പറയണം. ഇത് കേട്ടപ്പം അലീനയ്ക്ക് സന്തോഷം, അലീന കണ്ണ് നിറഞ്ഞു വന്നു. രേവതിക്കുട്ടി ഒരു അത്ഭുതത്തോടു കൂടി ചോദിച്ചു, സത്യമാണോ ആന്റി എന്ന് ചോദിക്കണം. പിന്നല്ലാതെ. ഇത് കേട്ട ഉടനെ രേവതിക്കുട്ടി ഓടിപ്പോയി ഗ്രേസമ്മയെ കെട്ടിപ്പിടിക്കുകയാണ്. കെട്ടിപ്പിടിച്ചൊരു ഉമ്മ കൊടുക്കുകയാണ്. അലീന അതൊക്കെ നോക്കിയിരുന്നു. കാരണം അധികം വലിയ പ്രായമൊന്നുമില്ല രേവതിക്കുട്ടിക്ക്. അവളുടെ കുട്ടിത്തരം കുറുമ്പുതരങ്ങളൊക്കെ ഗ്രേസമ്മയും മാമച്ചനും ആസ്വദിക്കുന്നുണ്ട്. പിന്നീട് രേവതിക്കുട്ടി പറഞ്ഞു, എനിക്കറിയായിരുന്നു എന്നെ തന്നെ വിടത്തില്ലെന്ന്, പിന്നെ തന്നെ വിടില്ല പോലും എന്നൊക്കെ പറഞ്ഞിട്ട് മാമച്ചൻ കളിയാക്കുവാണ് ഈ അങ്കിളുടെ ഒരു കാര്യം. പിന്നീട് ഗ്രേസം പറഞ്ഞു, അവിടെ നിന്ന് ചിണുങ്ങാതെ ഇങ്ങോട്ട് വാ പെണ്ണേ, ഇപ്പൊ തന്നെ സമയം പോയെന്ന് പറയാണ്. അങ്ങനെ അവരെല്ലാം കൊല്ലത്തിന് പോവാണ്. ഈ സമയത്ത് അടുക്കള എടുത്ത് തിരിച്ചു മറിച്ചു വെക്കുവാണ് വൈജയന്തി. അങ്ങോട്ടോടുന്നു ഇങ്ങോട്ടോടുന്നു. രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റിക്കൊന്നും ഉണ്ടാക്കാനായിട്ട് കിടന്ന് പെടാപ്പാട് വിടുവാണ്. കൃഷ്ണമോള് കുറച്ചൊക്കെ സഹായിച്ചു, എന്നാലും ഒരിടത്തും അങ്ങോട്ട് എത്തുന്നില്ല. ആ സമയത്ത് മുത്തശ്ശിയുടെ അടുത്തേക്ക് ബാലേന്ദ്രൻ ചെല്ലുവാണ്. ബാലേന്ദ്രൻ ചെന്ന് കഴിഞ്ഞപ്പത്തിനും മുത്തശ്ശി എഴുന്നേറ്റിരിക്കുന്നുണ്ടായിരുന്നു. പിന്നീട് മുത്തശ്ശി പറഞ്ഞു, ഓ എന്ത് ചെയ്യാനാന്ന് പറ, ആ അലീന ഉണ്ടായിരുന്നെങ്കിൽ ഒരു നാഴേക്ക് നാൽപ്പത് വട്ടം എൻ്റെ അടുത്ത് വന്നേനം, അവള് പോയിന്റ് അറിയാനുണ്ടെന്ന് പറയണം. ഈ സമയത്ത് ബാലേന്ദ്രൻ പറഞ്ഞു, എന്താമേ? അല്ല, അലീന ഉണ്ടായിരുന്ന രാവിലെ എഴുന്നേറ്റ് വരുമ്പം തന്നെ എനിക്ക് ചായ കിട്ടുന്ന, ഇതിപ്പം ഞാൻ ചത്തോ ജീവിച്ചിരിപ്പുണ്ടോന്ന് ആരും ഈ പരിസരത്തേക്ക് തിരിഞ്ഞു നോക്കുന്നു പോലുമില്ല. എനിക്കൊരു മകളുണ്ട്, അവളാണെങ്കിൽ ഏഴ് അയലക്കത്ത് പോലും വരുന്നില്ല എന്ന് പറയാ. ഇത് കേട്ട് കഴിഞ്ഞപ്പത്തേനും ബാലേന്ദ്രൻ പറഞ്ഞു, ഉം പറഞ്ഞിട്ടൊന്നും കാര്യമില്ല, ദേ രാവിലെ അടുക്കള കിടന്ന് ഒച്ചപ്പാടും ബഹളം കേൾക്കുന്നുണ്ട്, കൃഷ്ണമോടെ വൈജയുടെ എല്ലാം കേൾക്കാന്ന് പറയണം. ഉം എന്നാ പിന്നെ തീർന്നു, ഇന്ന് മിക്കവാറും ഭൂലോകം പുല്ലുകഞ്ഞിയാക്കുന്ന് പറഞ്ഞാലേ അടുക്കള ഭരണം അവളിന്ന് ഏറ്റെടുത്തിട്ടുണ്ടെങ്കിൽ ഇന്ന് കൃഷ്ണയ്ക്കും ബബിതയ്ക്കും ഒക്കെ കോളാന്ന് പറയണം. അങ്ങനെ അവർ സംസാരിച്ചുകൊണ്ടിരിക്കുന്ന സമയത്താണ് അങ്ങോട്ടേക്ക് വൈജയന്തി കയറി വരുന്നത്. വൈജയന്തി വന്നു കഴിഞ്ഞപ്പോഴത്തേനും സൗദാമിനി മുത്തശ്ശി പറഞ്ഞു, ഇതെന്താ വൈജ ഇത്, രാവിലെ ഇത്ര സമയമായി, എനിക്കുള്ള ചായ പോലും കിട്ടിയില്ലോ എന്ന് പറയണം. അപ്പോഴേക്കും വൈജ പറഞ്ഞു, എൻ്റെ അമ്മ എനിക്ക് രണ്ട് കൈയല്ലേ ഉള്ളൂ, എല്ലാ കാര്യങ്ങളും ഞാൻ തന്നെ നോക്കണ്ടേന്ന് ചോദിക്കുക. ആണോ? ഞാൻ കരുതി നിനക്കൊരു നാല് കൈ കാണൂന്ന്. എടി ആ അലീന രാവിലെ എഴുന്നേറ്റ് ഇതെല്ലാം ചെയ്യൂല്ലോ. ഈ സമയത്ത് ബാലേന്ദ്രൻ പറഞ്ഞു, ഓ അതൊന്നും കാണാനായിട്ട് ഇവൾക്ക് കണ്ണില്ലമ്മേ, പറഞ്ഞിട്ട് കാര്യമില്ലെന്ന് പറയണം. ഇതേ ബാലേന്ദ്ര, ഒരു കാര്യം ഞാൻ പറഞ്ഞേക്കാം, അടുക്കള കിടന്ന് കഷ്ടപ്പെടുന്നവർക്കോ അതിന്റെ ബുദ്ധിമുട്ട് അറിയത്തുള്ളൂ, അല്ലാതെ പത്രത്തിന്റെയും ടി വിയുടെ മുന്നിലിരിക്കുന്നവർക്കൊന്നും അതിന്റെ വില അറിയില്ല എന്ന് പറയണം. അതെ അറിയത്തില്ല, ഇപ്പൊ നിനക്ക് മനസ്സിലായോ? ആ പെങ്കൊച്ച് ഇവിടെ കിടന്ന് അടുക്കള കിടന്ന് രാവിലെ തൊട്ട് രാത്രി വരെ പണിയുമ്പോ നിനക്കൊരു വിലയില്ലല്ലോ, പുച്ഛമല്ലായിരുന്നോ? എടി അതുണ്ടാക്കിയില്ലടി ഇതുണ്ടാക്കിയില്ലടി, അങ്ങോട്ടെടുക്കടി ഇങ്ങോട്ടെടുക്കടി, നൂറുകൂട്ടം ജോലി ഏൽപ്പിച്ചിട്ട് പോകും, ഇപ്പൊ എന്ത് പറ്റി എന്ന് ചോദിക്കണം. സൗദാമിനി മുത്തശ്ശി പറഞ്ഞു, ബാലേന്ദ്ര നീ എന്താണ് ഉള്ളത് പറഞ്ഞു, ഞാൻ പറയാതിരുന്ന കാര്യമായിരുന്നത്. അപ്പോഴേക്കും വൈജയന്തി പറഞ്ഞു, പിന്നെ അതുപോലെയാണോ ഞാന്, എനിക്ക് നൂറുകൂട്ടം ജോലിയില്ലേ, എന്ത് ജോലി, പിന്നെ ബാങ്കിൽ പോണ്ടേ? എടി നീ ബാങ്കിൽ പോയി ജോലി ചെയ്യുന്നേക്കാളും ഇരട്ടി ജോലി ആ കൊച്ചിവിടെ ചെയ്യുന്നുണ്ട്. രാവിലെ ഒരു നാല് നാലര ആകുമ്പോൾ എഴുന്നേറ്റിട്ടുണ്ടെങ്കിൽ പിന്നെ അത് എപ്പോഴാ കിടക്കണമെന്നറിയാലോ, ഉം പത്ത് പതിനൊന്ന് മണി കഴിയുമെന്ന് പറയണം. അപ്പോഴേക്കും സൗദാമിനി മുത്തശ്ശി പറഞ്ഞു, അത് ശരി തന്നെയാ, ഞാൻ അവളോട് കുറെ പറയും, ദേ എന്നെ നോക്കാൻ വേണ്ടി വന്നതല്ലേ, ഇപ്പൊ അവൾക്ക് എന്നെ നോക്കാൻ സമയമില്ലെന്നായി. കാരണം ഈ വീട്ടുജോലിയെല്ലാം തീർത്തിട്ട് അവൾ ഇടയ്ക്കിടയ്ക്ക് എൻ്റെ അടുത്തേക്ക് ഓടി വരുന്നേ, ചില സമയത്ത് സങ്കടം തോന്നുന്നു പറയണം. അപ്പോഴേക്കും വൈജയന്തി പറഞ്ഞു, പിന്നെ ഇവിടെ ഇതിന് മാത്രം എന്താ പണിയിരിക്കണേ? ബാലേന്ദ്രൻ ചോദിച്ചു, പണിയുണ്ടോ ഇല്ലയെന്ന് ഇപ്പൊ നിനക്ക് മനസ്സിലായല്ലോ, ഇപ്പൊ നീ കണ്ടില്ലേന്ന് ചോദിക്കണം, എന്താ പണിയിരിക്കണമെന്ന്, അവള് വന്നിരിക്കുന്നു എന്നൊക്കെ പറഞ്ഞിട്ട് ബാലേന്ദ്രൻ ദേഷ്യപ്പെട്ട് അങ്ങോട്ട് ഇറങ്ങി പോവാണ്. അപ്പോഴേക്കും സൗദാമിനി മുത്തശ്ശിയോട് വൈജയന്തി പറഞ്ഞു, ഞാനിപ്പം തന്നെ ചായ കൊണ്ട് എന്നൊക്കെ പറഞ്ഞുകൊണ്ട് അങ്ങോട്ട് ഇറങ്ങി പോവാണ്. പിന്നീട് ബാലേന്ദ്രനോട് പറഞ്ഞു, ഇതേ ബാലേന്ദ്ര, ഒരു കാര്യം ഞാൻ പറഞ്ഞേക്കാം, അമ്മയുടെ മുന്നിൽ വെച്ച് എന്നെ ഇങ്ങനെ കൊച്ചാക്കി സംസാരിക്കുന്നത് എനിക്ക് ഇഷ്ടമില്ല എന്ന് പറയണം. പിന്നെ കൊച്ചാക്കി സംസാരിച്ചല്ലോ, നീ സ്വയം കൊച്ചായതല്ലേ എന്ന് ചോദിക്കും. അവനവനിരിക്കേണ്ട സ്ഥാനത്ത് അവനവനിരിക്കുവാണെങ്കിൽ ഈ പ്രശ്നങ്ങളൊന്നും ഉണ്ടാകത്തില്ല വൈജയെന്ന് പറയാണ്. വൈജയന്തിക്ക് കട്ടക്കലിപ്പായിരുന്നു. പിന്നീട് കാപ്പിയൊക്കെ എടുത്തോണ്ട് മുത്തശ്ശിക്ക് കൊടുക്കുവാണ്. അലീനയാണെങ്കിൽ ഭയങ്കര സ്നേഹത്തോട് കൂട്ടൊക്കെയാണ്. ഇതിപ്പോ വൈജയന്തി പെട്ടെന്ന് ധൃതിയാണ്, വൈജയന്തിക്ക് സമയമില്ല. പിന്നീട് വൈജയന്തി പറഞ്ഞു, അമ്മേ എനിക്ക് സമയമില്ലാത്തതുകൊണ്ടാട്ടോ ഇങ്ങനെ, അല്ലെങ്കിൽ ഞാൻ അമ്മയുടെ അടുത്ത് കുറച്ച് സമയം ഇരുന്നേനെന്നൊക്കെ പറയണം. ആ മനസ്സിലായി മനസ്സിലായി, നീ പൊയ്ക്കോളാൻ പറയണം. അങ്ങനെ വൈജയന്തി അങ്ങോട്ട് ഇറങ്ങിപ്പോയി. സൗദാമിനി മുത്തശ്ശി കഴിക്കാനിട്ടെടുത്തു. എന്തോ കഴിപ്പോ ഒരു വിശക്ക വിശക്കുന്ന പോലും തോന്നില്ല. കാരണം അലീന ഉണ്ടാക്കി അടുത്തിരുന്ന് ഓരോന്നൊക്കെ വർത്താനമൊക്കെ പറഞ്ഞ് സന്തോഷത്തോടുകൂടിയാണ് കഴിക്കുന്നത്. ഇതിപ്പോ തന്നെ ഇരുന്നിട്ട് കുറേ ദിവസം ഒരു ഒന്ന് രണ്ട് മാസമായിട്ട് അലീനയോടൊപ്പം ഉണ്ടായിട്ട് പെട്ടെന്ന് ഇങ്ങനെ അലീന മാറിക്കഴിഞ്ഞപ്പോൾ മുത്തശ്ശിക്ക് വല്ലാത്തൊരു വിഷമമായിരുന്നു. പിന്നീട് വൈജയന്തി വന്നിട്ട് ബാലേന്ദ്രൻ എല്ലാവർക്കും ബ്രേക്ക്ഫാസ്റ്റ് ഒക്കെ വിളമ്പണം. ആ സമയത്ത് ബബിതയൊക്കെയാണ് കുറ്റം പറയുന്നുണ്ട്. വൈജയന്തിക്ക് അത് കേട്ട് കഴിഞ്ഞപ്പോഴത്തേനും ദേഷ്യം വന്നു. വേണേ കഴിച്ചിട്ട് ഏറ്റു പോയാൽ മതി, ഇല്ല നീ ഒന്നും കഴിക്കണ്ട എന്നൊക്കെ പറഞ്ഞ് ദേഷ്യപ്പെട്ടു. പിന്നെ ഒന്നും മിണ്ടിയില്ല അവര്. പിന്നീട് അവരെ വിടാനുള്ള തന്ത്രപ്പാടായിരുന്നു വൈജയന്തി. അപ്പൊ എന്തേ എൻ്റെ ലഞ്ച് ബോക്സ് എവിടെ, എൻ്റെ വാട്ടർ ബോട്ടിൽ എവിടെ എന്നൊക്കെ ചോദിച്ചോണ്ട് ബബിതയും കൃഷ്ണമോളും അങ്ങോട്ടും ഇങ്ങോട്ടും ഓടുവാണ്. ഈ സമയം വൈജയന്തിക്ക് നല്ല ദേഷ്യമായിരുന്നു. വൈജയന്തി പറഞ്ഞു, ഇപ്പൊ തന്നെ ബാങ്കിൽ പോയാൽ ലേറ്റായി, ഇനി ഞാൻ എപ്പോ ചെല്ലുമെന്ന് എനിക്കറിയത്തില്ല എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഭ്രാന്ത് പിടിച്ച അവസ്ഥയിലാണ് വൈജയന്തി ഇറങ്ങണ തന്നെ. അടുക്കളയ്ക്ക് ഒരു കോലമാക്കിയിട്ട് ഇറങ്ങുന്നേ, കാരണം സമയം അപ്പത്തേനും പോയിട്ടുണ്ടായിരുന്നു. വൈജയന്തിയുടെ ആ ഓട്ടം കണ്ടു കഴിഞ്ഞപ്പത്തേനും ബാലേന്ദ്രന് ചിരിയാ വന്നത്. ഒരു ദിവസം ഇവൾ അങ്ങനെയാണെങ്കിൽ അലീനി ഒരു പത്ത് ദിവസം ഇവിടുന്ന് മാറി നിന്നിട്ടുണ്ടെങ്കിൽ ഇവള് ശരിക്കും പഠിക്കും. പോരാത്തന് ഒരു ജോലിക്കാരിയെ കിട്ടിയിട്ടുമില്ലല്ലോ, ഉള്ള ജോലിക്കാരിയെ പിടിച്ചു പിരിച്ചു വിടുകയും ചെയ്തു. അപ്പോഴേ പറഞ്ഞായിരുന്നു. പക്ഷെ അതൊന്നും വൈജയന്തി കേട്ടിട്ടുണ്ടായിരുന്നില്ല. അങ്ങനെ ഈ സമയത്ത് രേവതി അലീനയൊക്കെ അങ്ങനെ പോവാണ്, കൊല്ലത്തേക്ക് പോവാണ്. അങ്ങനെ പോകുന്ന വഴിക്ക് കുറെ കാര്യങ്ങൾ സംസാരിക്കുന്നുണ്ട്. അലീനയോട് അവിടുത്തെ ജീവിതത്തെക്കുറിച്ചും എല്ലാം ചോദിക്കുന്നുണ്ട്. അങ്ങനെ പോകുന്ന വഴിക്കാണെങ്കിൽ അവർക്ക് ആവശ്യമുള്ള ഫുഡും കാര്യങ്ങളും എല്ലാം മേടിച്ചു കൊടുക്കുന്നുണ്ട്. അലീനയ്ക്ക് അതൊരു പുതിയ അനുഭവം തന്നെയായിരുന്നു. അവരുടെ കൂടെ ഒപ്പമുള്ള പോക്കെന്ന് പറഞ്ഞിട്ടുണ്ട്. ഓരോ കാഴ്ചകളൊക്കെ കണ്ട് രേവതിക്കുട്ടിയൊക്കെയാണ് വാദോരാതെ സംസാരിച്ചുകൊണ്ടാ പോണേ. അവസാനം അവരങ്ങനെ ചിന്നുമോളെ കാണാനായിട്ട് ത്യാഗഭവനിലേക്ക് എത്തുവാണ്. ത്യാഗഭവനിലേക്ക് കാറിറങ്ങിയിട്ട് രേവതിക്കുട്ടിക്കും അലീനയ്ക്കൊക്കെ ആകാംക്ഷയായിരുന്നു. രണ്ടുപേരും കുറെ സാധനങ്ങളൊക്കെ വാങ്ങിച്ചിട്ടുണ്ട്. ചിന്നുമോൾക്ക് വേണ്ടി ടോയ്സ് ആണെങ്കിലും ഡ്രസ്സൊക്കെ ആണെങ്കിലും വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു. അങ്ങനെ അവരങ്ങോട്ട് ഇറങ്ങി ചെല്ലുമ്പത്തിനും മദർ അങ്ങോട്ടേക്ക് വന്നു. പിന്നീട് മദറിനോട് കാര്യം പറയുന്നുണ്ട് ചിന്നുമോളെ കാണാനായിട്ടാന്ന്. പിന്നീട് ചിന്നുമോളെ കുറിച്ചൊക്കെ ചോദിച്ചു കഴിയുമ്പത്തേനും പറഞ്ഞു, അത് ആദ്യമൊക്കെ ഭയങ്കര ബുദ്ധിമുട്ടായിരുന്നു, കരച്ചിലായിരുന്നു. എപ്പോഴും പറയും എനിക്ക് അലീന ആൻറ്റിയെ കാണണം, രേവതി ആൻറ്റിയെ കാണണം എന്നൊക്കെ പറഞ്ഞ് കരച്ചിലായിരുന്നു. പിന്നെ പതുക്കെ പതുക്കെ ഞങ്ങളത് മാറ്റിയെടുത്തു, എന്നാലും അത്ര ആളങ്ങോട്ട് സെറ്റായിട്ടില്ല എന്നൊക്കെ പറയണം. അപ്പോഴേക്കുമാണ് ആ രേവ ചിന്നുമോളെ നോക്കുന്ന സിസ്റ്റർ ചിന്നുമോളെ എടുത്തോണ്ട് അങ്ങോട്ട് വരുന്നേ. അലീനയും രേവതിക്കുട്ടിയെ കണ്ടു കഴിഞ്ഞപ്പോഴത്തേനും അതെ അലീന ആൻറ്റി രേവതി ആൻറ്റി എന്നും പറഞ്ഞിട്ട് ഓടി വന്ന് കെട്ടിപ്പിടിക്കുവാണ് ചിന്നുമോള്. ആ ഒരു സ്നേഹം കണ്ടു കഴിഞ്ഞപ്പോഴത്തേനും രേവതിക്കുട്ടിക്കും അലീനയ്ക്കും കണ്ണു നിറഞ്ഞു. രേവതിക്കുട്ടിക്കായിരുന്നു ഏറ്റവും കൂടുതൽ സങ്കടം. അവളാണ് ഏറ്റവും കൂടുതൽ ചിന്നുമോളെ നോക്കിയിരുന്നത്. രേവതിക്കുട്ടി ഒറ്റ കരച്ചിൽ അവിടെ ഇരുന്നിട്ട്. ഈ സമയത്താണ് ഗ്രേസമ്മയും മാമച്ചനും അങ്ങോട്ടേക്ക് വന്നേ. പിന്നീട് സിസ്റ്ററിനെ അവർക്കും പരിചയപ്പെടുത്തുകയൊക്കെ ചെയ്യുവാണ്. അതിനുശേഷമാണ് അവരാ കാഴ്ച കാണുന്ന ചിന്നുമോളെ കാണുന്നേ. ചിന്നുമോളെ കണ്ടു കഴിഞ്ഞപ്പം അവർക്കും ഭയങ്കര സന്തോഷമായി. നല്ല ഓമനത്തോളം നല്ലൊരു കൊച്ച്, നല്ല ഭംഗിയുണ്ട് കാണാനായിട്ടും. ചിന്നുമോള് പിന്നെ ഓരോ വിശേഷങ്ങളൊക്കെ പറയുമായിരുന്നു. ഇത്രയും ദിവസം എവിടെയായിരുന്നു? എനിക്കാണെങ്കിൽ അലീന ആൻറ്റീനെയും രേവതി ആൻറ്റിയെയും കാണാഞ്ഞിട്ട് ഭയങ്കര വിഷമമായിരുന്നു. ഞാൻ കരഞ്ഞു, ഒരു ദിവസം ഞാൻ ഇറങ്ങിപ്പോയി എന്നൊക്കെ പറഞ്ഞുകൊണ്ട് അവിടെ നടന്ന കാര്യങ്ങളൊക്കെ ഇങ്ങനെ വിവരിക്കുവാണ്. അലീനയ്ക്ക് ഭയങ്കര സങ്കടമായി. എന്തേലും ഒരു വഴി ഉണ്ടായിരുന്നേ താൻ ഇവളെയും കൂടെ കൂട്ടിക്കൊണ്ട് പോയാനും. പക്ഷെ എന്ത് ചെയ്യാൻ പറ്റും, തനിക്ക് അങ്ങനെ കൊണ്ടുപോയി നിർത്താൻ പറ്റുന്ന ഒരു സാഹചര്യം കാര്യങ്ങളൊന്നും അല്ലല്ലോ. അപ്പൊ അതിൻ്റേതായ ബുദ്ധിമുട്ടും കാര്യങ്ങളൊക്കെ അലീനയ്ക്കും ഉണ്ടായിരുന്നു. രേവതിക്കുട്ടിക്കും ഭയങ്കര വിഷമമായിരുന്നു. കാരണം രണ്ട് മാസത്തിന് ശേഷമാണ് ചിന്നുമോളെ കാണുന്നേ. പിന്നെ ഇങ്ങനെ സംസാരിക്കുന്ന സമയത്ത് അലീനയ്ക്ക് രേവതിക്കുട്ടിക്കും അറിയത്തില്ല എങ്ങനെ ഇനി ഇവളുടെ കണ്ണ് വെട്ടിച്ച് തിരികെ പോകും. തിരികെ പോകുന്ന സമയത്ത് ഉറപ്പായിട്ട് ഇവൾക്ക് സങ്കടമായിരിക്കും, ഇവൾക്ക് സഹിക്കാൻ പറ്റില്ല എന്നവർക്ക് മനസ്സിലാവുകയും ചെയ്തിട്ടുണ്ടായിരുന്നു. അങ്ങനെ അവരവിടെ സംസാരിക്കുകയാണ്. അപ്പൊ അതിന്റെ വിശേഷങ്ങളൊക്കെയാ കാണുന്നത്. ഇനിയിപ്പം അവിടുന്ന് തിരികെ പോയെന്ന് കഴിയുമ്പോഴത്തേനും ചിന്നുമോൾക്ക് വിഷമമാവും. പിന്നീട് ഒരു ദിവസം കൂടെ ഉള്ളൂ അലീനയ്ക്ക് കടപ്പാട്ട് വീട്ടിലേക്ക് തിരികെ വരാനായിട്ട്. എന്തായാലും അലീന വരുമ്പത്തേനും വീട് നല്ല കോലത്തിലാക്കി ഇട്ടിട്ടുണ്ടായിരിക്കും വൈജയന്തി. കാരണം ഒറ്റ ദിവസം കൊണ്ട് തന്നെ വൈജയന്തി ഒരു പാഠം പഠിച്ചു. അപ്പൊ അതിന്റെ വിശേഷങ്ങളൊക്കെ കാണുന്നേ. ആ വിശേഷങ്ങൾക്കായി നമുക്ക് എല്ലാവർക്കും കാത്തിരിക്കാം കേട്ടോ. ഒരിക്കൽ കൂടി എല്ലാവർക്കും ശുഭരാത്രി നേർന്നുകൊണ്ട് നിർത്തുന്നു. നന്ദി.